ലോകത്തെ പ്രധാനപ്പെട്ട നൂറ് അക്രമിജീവി വർഗത്തിൽപ്പെട്ട ഭീമൻ ആഫ്രിക്കൻ ഒച്ച് കാർഷിക ലോകത്തെ വിറപ്പിക്കാൻ ചെറുപുഴയിലുമെത്തി. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് പരിസരത്താണ് ഇന്ന് നിരവധി ഒച്ചുകളെ കണ്ടെത്തിയത്. കാർഷിക മേഖലയ്ക്ക് ഭീഷണിയായി മാറിയ ആഫ്രിക്കൻ ഒച്ചുകൾ വളരെ വേഗത്തിൽ വ്യാപിക്കുമെന്ന പ്രത്യേകത കൂടിയുണ്ട്. വലുതും ചെറുതുമായ പത്തോളം എണ്ണത്തെയാണ് ഇന്ന് കണ്ടെത്തി നശിപ്പിച്ചത്. ദൂരെ സ്ഥലങ്ങളിൽ നിന്നും പഴങ്ങൾക്കൊപ്പവും പച്ചക്കറികൾക്കൊപ്പവുമാണ് ഇത് ചെറുപുഴയിൽ എത്തിയതെന്ന് സംശയിക്കുന്നു.
നമ്മൾ കാർഷിക മേഖലയ്ക്ക് വളരെയധികം നാശം വിതക്കുന്ന ഒരു ജീവി ആഫ്രിക്കൻ ഒച്ച് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പരിസ- പരിസരത്ത് നമ്മളിപ്പോൾ പ്രസിഡന്റ് പറഞ്ഞതനുസരിച്ച് വന്ന് നോക്കിയ സമയത്ത് ഒരുപാട് കണ്ട് കണ്ടെത്തുകയുണ്ടായി. അപ്പോൾ ഇതിന് ഇത് യഥാർത്ഥത്തിൽ നമ്മളെ ക- കൃഷിയിടങ്ങളിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞാൽ വൻതോതിൽ കൃഷിനാശം സംഭവിക്കുന്നതിന് എന്നത് തീർച്ചയാണ്. അപ്പോൾ ഇതിനെ കർഷകർ ഇതിനെതിരെ ഭയങ്കരമായി ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ കൃഷിഭവൻ ഇവിടെ ചെറുപുഴ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മികച്ച കാർഷിക മേഖലയുള്ളതാണ്. അപ്പോൾ ആഫ്രിക്കൻ ഒച്ചിനെ നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ, എവിടെയെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ അത് നശിപ്പി അതിനെ നശിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ, ഉപാധികൾ നമ്മൾ സ്വീകരിക്കണം എന്നുള്ളതാണ്.
അസാധാരണ വലിപ്പമുള്ള ഒച്ചുകൾ പപ്പായ, കപ്പ തുടങ്ങിയവയിൽ കൂട്ടത്തോടെ കയറിപ്പറ്റിയ ശേഷം ഇലകളും തണ്ടുകളും അപ്പാടെ തിന്നു നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇലകൾ നശിക്കുന്നതോടെ കൃഷികൾ നശിക്കാൻ തുടങ്ങുന്നു. കൃഷിയിടങ്ങളിൽ കണ്ടുവരുന്ന ഒച്ചുകളെ ഇപ്പോൾ കെട്ടിടത്തോട് ചേർന്നുവരെ കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്ത കാലത്തായി ചെറുപുഴ ടൗണിലെ വിവിധ പ്രദേശത്ത് ഒച്ചിനെ കണ്ടതായും നാട്ടുകാർ പറഞ്ഞു. കർഷകർ ഒച്ചിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ പറഞ്ഞു.
ആഫ്രിക്കൻ ഒച്ചിനെ നമ്മൾ നശിപ്പിക്കുന്നതിന് വേണ്ടി അതിനെ ആകർഷിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് നമ്മളൊരു ചണച്ചാക്ക് നനച്ചിട്ട് അതിൽ ആഫ്രിക്കൻ ഒച്ചിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പിന്നെ പച്ച പച്ചക്കറി വിഭവമായ ഈ കേബേജിൻ്റെ ഇലകളും അതുപോലെ തന്നെ പപ്പായയുടെ ഇലകളും നമ്മൾ ഈ ആഫ്രിക്കൻ ഒച്ചിനെ ആകർഷിക്കുന്നതിന് വേണ്ടി അവിടെ സംഭരിച്ചു കൂട്ടി ആഫ്രിക്കൻ ഒച്ച് വന്ന ഉടനെ തന്നെ അതിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മിശ്രിതം തയ്യാറാക്കുകയാണ് വേണ്ടത്. മിശ്രിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഗ്രാം പുകയില പുകയില ഒന്നര ലിറ്റർ വെള്ളത്തിൽ നമ്മൾ തിളപ്പിച്ച തിളപ്പിച്ചെടുത്ത് കുറുക്കിയെടുത്ത് അതിൽ അറുപത് ഗ്രാം തുരിശ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഈ മിശ്രിതം തയ്യാറാക്കിയതിന് ശേഷം ഇതിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആഫ്രിക്കൻ ഒച്ചിനെ ആകർഷിച്ച് കംപ്ലീറ്റ് നശിപ്പിക്കാൻ സാധിക്കും. തുരിശ് ഇല്ലെങ്കിൽ തുരിശ് പുകയില കഷായം തയ്യാറാക്കുന്നില്ലെങ്കിൽ അതിന് പകരം അക്താറ എന്ന് പറയുന്ന ഒരു കീടനാശിനി ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി, അതുപോലെ തന്നെ ഈ അറുപത് ഗ്രാം തുരിശ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അത് രണ്ടും കൂടി മിക്സ് ചെയ്ത മിശ്രിതം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ പൂർണ്ണമായി നശിപ്പിക്കാൻ സാധിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് തന്നെ നമ്മുടെ കൃഷിയിടങ്ങൾ കംപ്ലീറ്റ് നാമാവശേഷമാക്കാൻ വേണ്ടി ഈ ജീവിക്ക് സാധിക്കും എന്നുള്ളതാണ്. ഈ ജീവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് അതിദ്രുതഗതിയിലുള്ള പുതിയ തലമുറയെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഒരുപാട് മുട്ടകൾ ഇത് ഇട്ട് പുതിയ ജീവികൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിൻ്റെ മറ്റൊരു സവിശേഷത ആറു വർഷം മുതൽ പത്ത് വർഷം വരെ ആയുർദൈർഘ്യം ഇതിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഇത് എവിടെയെങ്കിലും കണ്ടെത്തുന്നുണ്ടെങ്കിൽ കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. കൃഷിയിടങ്ങൾ പൂർണ്ണമായും നശിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്നുള്ളതാണ് കൃഷിഭവൻ്റെ ഭാഗത്ത് നിന്ന് പറയാനുള്ളത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.